ഹലോ, പവിയാണോ?
ആ.
ഇപ്പം ഫ്രീ ആണോ?
ആ, ഫ്രീയാ.
നമുക്കൊരു പ്രാങ്ക് ചെയ്താലോ?
ആ, പ്രാങ്കോ? ആ, ആരെയാ?
നമുക്ക് ധനലക്ഷ്മിനെ വിളിച്ച് പ്രാങ്ക് ചെയ്യാം.
ആ.
ധനലക്ഷ്മിയോട് ഞാൻ പറയും ഞാൻ പവിയുടെ വീട്ടിലാണ്.
ആ ആ.
പവി സപ്പോർട്ട് ചെയ്തോണം.
ആ ആ, ഓക്കെ.
എന്നാൽ ഞാൻ ഹോൾഡ് ചെയ്തിട്ട് വിളിക്കട്ടെ?
ആ, വിളിച്ചു.
ഹലോ, ധനലക്ഷ്മി ആണോ?
അതെ, ധനലക്ഷ്മിയാ.
ഞാനില്ലേ പവിയുടെ വീട്ടിലാ.
ആണോ?
വിളിക്കാന്ന് വിചാരിച്ചു ധനലക്ഷ്മി ചുമ്മാ.
ആ, പവിത്ര.
കൊടുക്കാം.
ആ, ഹലോ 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 പവിത്ര. ഹലോ, എന്തോ സുഖമുണ്ടോ? ആടി, ഇവിടെ ഉണ്ട്. ആ, നേരത്തെ വന്നതാ. ഇവിടെ ചുമ്മാ ഇരിക്കുന്നു. നീ ഇവിടെ ആയിരിക്കും. ആ, ചുമ്മാ ഇരിക്കുവായിരുന്നു അവളുമായിട്ട്. അപ്പൊ നിന്നെ വിളിക്കാന്ന് പറഞ്ഞു. ആ, ഞാൻ ചുമ്മാ ഇരിക്കുവാ.
എന്നെ എടുക്കുവാ?
ഭയങ്കര ചൂടല്ലേ? ആ, അതെ.
ആ, എങ്ങനെ പോകുന്നു അവധി?
ചുമ്മാ ഇരിപ്പല്ലേ.
ആ,
എങ്ങനെ പോകുന്നു യൂട്യൂബൊക്കെ?
കുഴപ്പമില്ല.
കണ്ടന്റ് വല്ലതും കിട്ടിയോ?
എന്തോ?
അടുത്ത കണ്ടന്റ് ഇല്ല, നിന്നോട് ചോദിക്കാൻ വേണ്ടിട്ടാ ഞാൻ വിളിച്ചത് ശരിക്കും.
ഇല്ല, കിട്ടിയില്ല. ആ, അതെ.
എന്നാ പറ ഐഡിയ. അടുത്ത
ആ, എക്കോ വരുന്നുണ്ടോ?
ആ, എന്താ? പിള്ളേരൊക്കെ കളിക്കുന്നുണ്ടോ?
ആ, കളിക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്.
ആ, പറ പറ.
പറയട്ടെ? ഞാൻ പവിയുടെ വീട്ടിലില്ല.
നീ ഫോണ് ഹോൾഡ് വെച്ചപ്പോഴേ ഞാൻ ഓർത്തായിരുന്നു. ഹോൾഡിലോ? ഓ, ഛേ, അത് എക്കോ അടിച്ച് എക്കോ അടിക്കുന്നു. കണ്ടന്റ് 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 ചെയ്യണം. നിന്നെ വിളിച്ചോ ആദ്യം? എന്നെ വിളിച്ച്. എന്നിട്ട് എന്നിട്ട് പറഞ്ഞ് പ്രാങ്ക് ചെയ്യാൻ തന്നെ പറഞ്ഞു. അപ്പൊ ഓ, നീ അടുത്ത ആരെയാണോ?
എല്ലാരും ചെയ്തു.
എല്ലാരും ചെയ്ത്, എല്ലാരും ചെയ്ത്. ചെയ്തോ?
ഉം.
ആഹാ.
എല്ലാം പാളിപ്പോയി.
സ്ട്രോങ് ആയിട്ടൊരു കണ്ടന്റ് വേണം പ്രാങ്കിന് പറ്റിയ കുറച്ചുകൂടെ. അതെ.
ഉം.
തന്നെ പറഞ്ഞു കൊടുക്കുക തന്നെ അങ്ങോട്ട്. വേറെ നമ്പറൊന്നും എഴുതിക്കോ.
ഉം.
വിളിച്ച ഉടനെ പാട്ട് പാടിക്കോ.
പാട്ട് പാടാൻ.
അല്ലേ, വേറെ ഏതെങ്കിലും ഭാഷ സംസാരിക്കുക. കുറച്ച് ഡയലോഗ് ഒക്കെ എഴുതിയെടുക്കണം.
ആ.
മറ്റേ ഒരു കെഫിയ ചെയ്യുന്ന കണ്ടിട്ടില്ലേ?
ഉം.
ആ, കണ്ടിട്ടുണ്ട്. ആ ചേച്ചി തന്നെ നല്ല കണ്ടന്റ് അല്ലേ?
ആ.
ഇവിടെ സൗണ്ട് കേട്ടാലേ മനസ്സിലാവും. ആ, അതാ എന്റെ പ്രശ്നം, അതാ. കുറച്ച് സൗണ്ട് മാറ്റണം.
ഉം.
സൗണ്ട് കുറച്ച് മാറ്റണം.
ആ, എന്നാ ശരി.
ആ, ശരി ശരി.
Okay, bye.
By.